നമസ്കാരം. യു എസിൽ നിന്നും അവധിക്ക് ഇന്ത്യയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയ നിരവധി ഇന്ത്യക്കാരുടെ യാത്ര മുടക്കി ഡൊണാൾഡ് Trump ഇന്റെ H one B visa പൂട്ട്. ദുർഗാപൂജ കണക്കാക്കിയും മറ്റും നാട്ടിലേക്ക് പുറപ്പെടാൻ വിമാനത്താവളത്തിലെത്തിയ പല ഇന്ത്യക്കാരും യാത്ര റദ്ദാക്കിയെന്ന് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യക്കാരായ യാത്രക്കാർ തിരിച്ചിറങ്ങണമെന്ന് നിർബന്ധം പിടിച്ചതിനു പിന്നാലെ സാൻ ഫ്രാൻസിസ്കോ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടാൻ ഒരുങ്ങിയ എമിറേറ്റ്സിന്റെ വിമാനം മണിക്കൂറുകൾ വൈകി. യു എസ് വിമാനത്താവളങ്ങളിൽ മാത്രമല്ല, ദുബായിലും മറ്റു ചില ട്രാൻസിറ്റ് വിമാനത്താവളങ്ങളിലും ഇന്ത്യക്കാരായ യാത്രക്കാർ ആശങ്കപ്പെട്ടെന്നും യാത്ര ഇടയ്ക്ക് അവസാനിപ്പിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. വിസ ഫീസ് നിരക്ക് വർധനയെക്കുറിച്ചുള്ള വാർത്ത പുറത്തെത്തി ഇരുപത് മിനിറ്റിനകം ദുബായ് വിമാനത്താവളത്തിൽ പത്ത് മുതൽ പതിനഞ്ച് യാത്രക്കാർ ഇന്ത്യയിലേക്കുള്ള യാത്ര ഉപേക്ഷിച്ചെന്ന വാർത്തയും പുറത്തുവന്നു. എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിക്ക് യു എസ് സർക്കാർ ഉചിതമായ പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. തീരുമാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ പഠിക്കുകയാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. യു എസിലേക്ക് മടങ്ങുന്ന ഇന്ത്യക്കാർക്ക് എല്ലാവിധ സഹായങ്ങളും ലഭ്യമാക്കാൻ വിദേശകാര്യ മന്ത്രാലയം എംബസികൾക്കും കോൺസുലേറ്റുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിസ നിരക്ക് വർധനയുടെ വാർത്തകൾക്ക് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് നേരിട്ടുള്ള വിമാനത്തിന്റെ നിരക്കും കുതിച്ചുയർന്നു. ഡൽഹിയിൽ നിന്ന് ന്യൂയോർക്കിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് മുപ്പത്തിയേഴായിരം രൂപയിൽ നിന്നും എഴുപതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെയായി. അതിനിടെ എച്ച് വൺ ബി വിസകൾക്ക് പുതിയതായി പ്രഖ്യാപിച്ച ഒരു ലക്ഷം ഡോളർ വാർഷിക ഫീസുമായി ബന്ധപ്പെട്ട ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് American press secretary Karoline Leavitt വ്യക്തമാക്കി. ഈ ഫീസ് ഒറ്റത്തവണത്തേക്ക് മാത്രം ഈടാക്കുന്നതാണെന്നും അത് പുതിയ അപേക്ഷകർക്ക് മാത്രമേ ബാധകമാകൂ എന്നും വർഷം തോറും ഈടാക്കില്ല എന്നും അവർ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നിലവിലെ എച്ച് വൺ ബി വിസ പുതുക്കുമ്പോൾ ഈ ഫീസ് നൽകേണ്ടതില്ലെന്നും വ്യക്തമാക്കിയവർ നിലവിലെ വിസ ഉടമകൾക്ക് അമേരിക്കയിൽ താമസിക്കുന്നതിനും അമേരിക്കയിൽ നിന്ന് പുറത്തു പോകുന്നതിനും തിരികെ വരുന്നതിനും മറ്റ് തടസ്സങ്ങളില്ലെന്നും വ്യക്തമാക്കി. എച്ച് വൺ ബി വിസകൾ പുതിയതായി നൽകുന്നത് നിയന്ത്രിക്കുന്നതാണ് ഈ തീരുമാനമെന്നും ഇതിലൂടെ വ്യക്തമായി. I T മേഖലയിൽ എച്ച് വൺ ബി വിസ ഉപയോഗിച്ച് എത്തുന്നവരുടെ എണ്ണം രണ്ടായിരത്തി മൂന്നിനെ അപേക്ഷിച്ച് ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ I T ജീവനക്കാരിൽ മുപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ് എച്ച് വൺ ബി വിസയിലൂടെ എത്തിയിരുന്നതെങ്കിൽ ഈ അടുത്ത വർഷങ്ങളിൽ ഇത് അറുപത്തിരണ്ട് ശതമാനമായി ഉയർന്നെന്നാണ് വൈറ്റ് ഹൗസിന്റെ വിവരണം. അതേസമയം കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരികൾക്കിടയിൽ യു എസിൽ തൊഴിലില്ലായ്മ ആറ് പോയിന്റ് ഒന്ന് ശതമാനമായി വർദ്ധിച്ചതായും വൈറ്റ് ഹൗസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ബയോളജി, ആർട്സ് തുടങ്ങിയ വിഷയങ്ങൾ പഠിക്കുന്നവരെ അപേക്ഷിച്ച് കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരികൾക്കിടയിൽ തൊഴിലില്ലായ്മ കൂടുതലാണെന്നും Trump ഭരണകൂടം ചൂണ്ടിക്കാട്ടി. എച്ച് വൺ ബി വിസ പദ്ധതിയിലൂടെ വിദേശ ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത് തദ്ദേശീയ ജോലിക്കാർക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിന് കാരണമാകുന്നുവെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വിസ ഫീസ് വർധനയിലൂടെ സർക്കാർ നയങ്ങൾ കർശനമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നാണ് വൈറ്റ് ഹൗസ് പറയുന്നത്. എന്തായാലും എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട പുതിയ ഭേദഗതികൾ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. പുതിയ ആളുകൾക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ഒറ്റത്തവണ മാത്രമായിരിക്കും ഒരു ലക്ഷം ഡോളർ എന്നുള്ള വലിയ തുക ഈടാക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് വർഷാവർഷം ഈടാക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആശങ്കകൾ തുടരുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പഠനങ്ങൾ തുടരുന്നു എന്നുമാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.